Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ഒരു പുതിയ പ്രശ്നം ഉടലെടുത്തിരിക്കുകയാണ്. ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ അപ്സരയുടെ ബ്രഷാണ് പ്രശ്നം. അപ്സര യൂസ് ചെയ്യുന്ന ബ്രഷ് വേറെ ആരോ എടുത്ത് യൂസ് ചെയ്തിട്ടുണ്ടെന്നോ അതല്ല വേറെ ആരോ എടുത്ത് തറയിലിട്ട് അതിനെ നശിപ്പിച്ചു അല്ലെങ്കിൽ അതിനെ മോശമാക്കി എന്നൊക്കെയാണ് അപ്സരയുടെ ആരോപണം. വളരെ ഗൗരവമായിട്ടാണ് അപ്സര ഇതെടുത്തിരിക്കുന്നത്. ബിഗ് ബോസിനോട് കംപ്ലൈൻറ്റ് ചെയ്യുന്നു, ക്യാപ്റ്റനോട് കംപ്ലൈൻറ്റ് ചെയ്യുന്നു, ഹൗസ് മേറ്റ്സിനോട് ഷെയർ ചെയ്യുന്നു. താൻ രാവിലെ യൂസ് ചെയ്തിട്ട് വെച്ച വൃത്തിയായി ക്ലീൻ ചെയ്ത് നീറ്റാക്കി വെച്ച തൻ്റെ ബ്രഷിനെ ഈ പരുവത്തിലാക്കിയത് ആരായാലും ഞാൻ അവനെ വെറുതെ വിടില്ല എന്നാണ് അപ്സര പറയുന്നത്. ബിഗ് ബോസ് വീട്ടിൽ പ്രശ്നങ്ങൾക്ക് യാതൊരു പഞ്ഞവുമില്ല. രാവിലെ ഉണരുന്നത് മുതൽ പാതിരാത്രി വരെയും പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങളുടെ നടുവിലേക്കൊരു പുതിയ കഥാപാത്രമായിട്ടൊരു ബ്രഷ് കൂടി ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ആരാണ് ആ ബ്രഷ് എടുത്തത്? ആരാണ് ഇത്ര ഗതികെട്ട് അപ്സരയുടെ ബ്രഷ് എടുത്ത് പല്ല് തേച്ചത്? ആരാണ് ആ ബ്രഷ് തറയിലിട്ട് ചവിട്ടി ഉടച്ചത്? എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.